കശുമാവ് തൈ ഗ്രാമപഞ്ചായത്ത് തലം വിതരണ ഉദ്ഘാടനം നടത്തി. നെടുമങ്ങാട്: കേരള സംസ്ഥാന കശുമാവ് കൃഷി വികസന ഏജൻസിയുടെ ആഭിമുഖ്യത്തിൽ ഡോക്ടർ എപിജെ അബ്ദുൽ കലാം ജനകീയ കൾച്ചർ ഓർഗനൈസേഷനും മൂഴിൽ ടിപ്പു കൾച്ചർ സൊസൈറ്റിയും സംയുക്തമായി പനവൂർ ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന കശുമാവ് തൈ വികസന പദ്ധതിയുടെ ഗ്രാമപഞ്ചായത്ത് തല ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുനിൽ നിർവഹിച്ചു. ഡോക്ടർ എപിജെ അബ്ദുൽ കലാം ജനകീയ കൾച്ചർ ഓർഗനൈസേഷനും ചെയർമാൻ പനവൂർ ഹസൻ അധ്യക്ഷത വഹിച്ചു. മുൻ വില്ലേജ് ഓഫീസർ പോത്തൻകോട് ഷാജഹാൻ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി ചെറുവാളം സുരേഷ്, വൈസ് ചെയർമാൻ നെടുമങ്ങാട് ശ്രീകുമാർ, മൂഴിൽ ടിപ്പു culture society chairman Moozhil Muhammad Shibu, organisation highway power committee അംഗം പുലിപ്പാറ യൂസഫ്, സംസ്ഥാന സെക്രട്ടറിമാരായ പൊങ്ങനാട് ഷാജി, ചിറ്റൂർ ഉമ്മർ, പ്രമുഖ കർഷക പ്രസന്ന ഗോപി, ഡോക്ടർ എപിജെ അബ്ദുൽ കലാം ജനകീയ culture organisation sports director Sanal Attukal തുടങ്ങിയവർ സംസാരിച്ചു. News desk, multimedia news.